അതായത് ഫസ്റ്റ് ഒരു ലവ് ട്രാക്ക് പോലായിരുന്നു.
അല്ലേ? എനിക്കത് അവളുടെ വായിന്ന് വരണം എന്നുണ്ടായിരുന്നു. അത് ഞാൻ ഇന്നലെ ചോദിച്ചു, ലവ് ട്രാക്ക് ട്രൈ ചെയ്തിട്ടേ ഇല്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചു.
എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
പറഞ്ഞു.
എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളത് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ.
കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലുണ്ടായ അനുമോൾ, ജിഷേൽ, ആര്യൻ ഈ പ്രോബ്ലത്തിൽ തീർച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് നമ്മുടെ അനുമോൾ ഇപ്പോൾ കണ്ട കാര്യം പറഞ്ഞതിന്. അതായത് ചില പുരോഗമനവാദികളെല്ലാം വന്നിട്ടിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ എന്തിനാണ് അനുമോൾ ഒളിഞ്ഞു നോക്കാൻ പോയത്, അവരുടെ കാര്യത്തിൽ എന്തിനാണ് ഇടപെടുന്നതൊക്കെ ചോദിച്ചിട്ടുണ്ട്, സദാചാരം എന്തിനാണ് കാണിക്കുന്നത് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്പേസ് അല്ല അത് ഈ ഒരു ഷോ എന്ന് പറയുന്നത്. അത് കുട്ടികൾ മുതൽ ഒരുപാട് പേര് കണ്ടിരിക്കുന്ന ഒരു ഷോ ആണ്. ഇതിൽ അത്രയ്ക്ക് വൾഗറായിട്ട് അവർ കാണിച്ചിട്ടില്ലെങ്കിൽ കൂടി അവർ കള്ളത്തരം ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ആ ക്യാമറയിൽ നമ്മൾ കണ്ടതാണ്, അത് ആ വിഷ്വൽസ് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഈ ആര്യൻ എന്ന് പറയുന്ന ഈ ഗെയിമറുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ കണ്ടതാണ്. ഗജ ഫ്രോഡ് കാണിക്കുന്ന ഒരു എക്സ്പ്രഷനൊക്കെയാണ് പുള്ളിക്കാർ ഇടുന്നത്. അപ്പോൾ അത് പക്കാ സത്യമായിട്ടുള്ള കാര്യമാണ് അനുമോൾ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ അനുമോളുടെ അവിടെ ബിഗ് ബോസിലുണ്ടായിരുന്ന ബെസ്റ്റ് ഫ്രണ്ട് കൂട്ടുകാരി ആണ് ശൈത്യ. ശൈത്യയുടെ നല്ല പ്ലെയറാണെന്നുള്ള കാര്യത്തിൽ ആർക്കും വലിയ അഭിപ്രായമൊന്നുമില്ല. കാരണം വെറുതെ ഉണ്ട്, ബിഗ് ബോസിലുണ്ട് വെച്ചിട്ടുണ്ട്, ഇല്ലേ വെച്ചില്ല, ആ ഒരു ടൈപ്പാണ്. പക്ഷേ പുള്ളിക്കാരിയും ഇപ്പോൾ അനുമോളെ താഴ്ന്നിരിക്കുകയാണ്. അനുമോളെ പറ്റി ആര്യൻ്റെ അടുത്തും മറ്റുള്ളവരുടെ അടുത്തൊക്കെ അവർ ഈ കുടുംബശ്രീയിൽ ഇരുന്നിട്ട് കുറ്റം പറയുന്ന, കുടുംബശ്രീയിൽ നമ്മൾ ഈ ചേച്ചിമാരൊക്കെ ഇരുന്ന് കുറ്റം പറയുന്ന ഒരു ലാഘവത്തിൽ ഇരുന്ന് ഇങ്ങനെ പുള്ളിക്കാരി പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശൈത്യ അനുവിനെക്കുറിച്ച്. അതായത് അനുമോൾ ആദ്യം ലവ് ട്രാക്കാണ് നോക്കിയത്, അതിനുശേഷം അത് നടക്കാതായപ്പോഴാണ് ഈ ഒരു രീതിയിലേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു പരദൂഷണം പറയുന്നതിൻ്റെ എല്ലാ എക്സ്പ്രഷനും ശൈത്യൻ്റെ മുഖത്ത് കാണാം. എന്തായാലും ഒരു കാര്യത്തിൽ അനുമോളോട് ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള കാരണം അനുമോൾ മുൻപ് എല്ലാ എപ്പിസോഡിലും കരച്ചിൽ മാത്രമായിരുന്നു, കരച്ചിൽ ഒഴിഞ്ഞുള്ളൊരു നേരം അനുമോളിനില്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ബോൾഡായിട്ട് മുഖത്ത് നോക്കി അനുമോൾ ഉള്ള കാര്യം പറഞ്ഞു, വെട്ടി തുറന്ന് പറഞ്ഞു. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ അവരെല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ ശൈത്യ പോലും, ശൈത്യ നല്ലപോലെ വിശ്വസിച്ച ഒരു ഫ്രണ്ടാണ് അനുമോൾ എന്ന് പറയുന്നത്. എന്നിട്ട് ശൈത്യ പോലും അനുമോളിനെ ചതിക്കുന്നൊരു സിറ്റുവേഷൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ അനുമോളും ജിഷേലും ജയിലിലാണ്. ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാം അനുമോളെ എല്ലാവരും കൂടി കൂട്ടം ചേർന്ന് കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിന് ശേഷം, അതായത് ഈ ജിഷേലിൻ്റെയും ആര്യൻ്റെയും ഈ കള്ളക്കളികൾ പൊളിച്ചതിന് ശേഷം അനുമോളുടെ റീച്ച് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട് ബിഗ് ബോസിൽ. ഇപ്പോൾ നല്ല രീതിയിൽ പ്രേക്ഷക പിന്തുണ അനുമോളിന് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല അതിനുശേഷം അനുമോൾ നല്ല രീതിയിൽ ബോൾഡായിട്ടുണ്ട്. അതാണ് വലിയൊരു കാര്യം. അതായത് എല്ലാത്തിനും തൊട്ടനും പിടിച്ചിട്ടും കരച്ചിലായിരുന്നു അനുമോൾ. അതുകൊണ്ട് നല്ലൊരു ഗെയിമർ ആയിരുന്നില്ല. ഞാൻ തന്നെ പല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട് അനുമോളിനെ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അവർ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ഉള്ള കാര്യം മുഖത്ത് നോക്കി പറഞ്ഞു. പക്ഷേ മറ്റുള്ളവർ പറയണത്, ചില ആളുകൾ പറയണത് പുരോഗമനവാദികൾ എന്ന് പറയാം. അവർ പറയണത് മറ്റുള്ളവരുടെ കാര്യത്തിൽ നിന്ന് തലയിടാൻ പോയി എന്നാണ് പറയണത്. പക്ഷെ ഇവർ അനുമോളത് പറയണമെന്ന് കൊണ്ട് പറഞ്ഞതല്ല, അനുമോളുടെ അമ്മയെ ഒരു പരാമർശിച്ചതുകൊണ്ട് മാത്രമാണ് അനുമോൾ പറഞ്ഞത്. എന്തായാലും ഇന്നലെ നടന്ന പരദൂഷണം കൊണ്ട് ശൈത്യക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം ക്യാമറ ഫോക്കസ് കിട്ടി. അതാണ് ശൈത്യക്ക് കിട്ടിയ ആകെപ്പാടുള്ള ഗുണം ബിഗ് ബോസിൽ വന്നിട്ട്. കാരണം ശൈത്യനെ അങ്ങനെ ക്യാമറ ഒന്നും കാണാറില്ല. വല്ലപ്പോഴും അനുമോളോട് സംസാരിച്ചിരിക്കണതോ അല്ലെങ്കിൽ എന്തെങ്കിലും ടാസ്ക് വരുമ്പോൾ ഒറ്റയ്ക്ക് സംസാരിക്കണതല്ലാതെ കാര്യമായിട്ടുള്ളൊരു ഇൻഫ്ലുവൻസും അവർക്ക് ബിഗ് ബോസിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു പരദൂഷണം അല്ലെങ്കിൽ വട്ടമേശ സമ്മേളനം കൊണ്ട് അവർക്ക് കിട്ടിയ ഗുണം കുറച്ച് നേരം ക്യാമറ ഫോക്കസ് കിട്ടി, അത് തന്നെ. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank.